എൻ്റെ പേര് ടിൻറ്റു, ഇതെൻ്റെ ഹസ്ബൻഡ് കെനറ്റ്, ആ, കുഞ്ഞ് I R rose Kenneth. ഞങ്ങൾ തൃശ്ശൂർ സെൻറ്റ് സെബാസ്റ്റ്യൻസ് നെല്ലിക്കുന്ന ഇടവക അംഗങ്ങളാണ്. ആ, രണ്ടായിരത്തി ഇരുപതിലാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷങ്ങളായിട്ടും ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. കണ്ടിന്യൂസായി നാല് പ്രാവശ്യം അബോർഷനായി. ഡോക്ടേഴ്സിന് അതിൻ്റെ റീസൺസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചത്. അതിനു മുമ്പ് ഉടമ്പടിയെ പറ്റി ഞങ്ങൾ കേട്ടിട്ടുണ്ട്. കാരണം എൻ്റെ വീട് കരുമാടിയിലാണ്. പക്ഷേ അന്നൊന്നും ഉടമ്പടി എടുക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ആ, ആ സമയത്ത് ഇങ്ങനെ ഒത്തിരി ആൾക്കാർ സാക്ഷ്യങ്ങളും ആ, അച്ഛൻ്റെ പ്രസംഗങ്ങളും ഒക്കെ അയച്ചു തരുമായിരുന്നു. അങ്ങനെ ഞാൻ അവധിക്ക് വന്ന സമയത്ത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഉടമ്പടി എടുത്തു. ആ, ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ആ, ഞാൻ അബുദാബിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ഞങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് തിരിച്ചു പോയി. അവിടെ ചെന്നിട്ട് ആ, മാതാവിനോട് ക- പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി തൈലം ആ, വയറിൽ പുരട്ടി ഞാനും ഹസ്ബൻഡും ആ, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുപോലെ അച്ഛൻ്റെ പ്രസംഗങ്ങളും ആ, എല്ലാ സാക്ഷ്യങ്ങളും എല്ലാം ഞങ്ങൾ കേ കേൾക്കുമായിരുന്നു. ആ, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ, സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ ഡിസംബർ ആകുമ്പോൾ ആ വർഷം തന്നെ എനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് ഒരു കുഞ്ഞ് വേണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഡിസംബർ ഇരുപത്തി രണ്ടിന് ഞാൻ പ്രഗ്നൻ്റായി. പക്ഷേ ജനുവരിയാണ് ഞങ്ങളത് അറിയുന്നത്. അത് ആ, ഒരു കു- തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ ഒരു പെൺകുഞ്ഞിനെ മാതാവിൻ്റെ മാസം സെപ്റ്റംബർ ഏഴാം തീയതി തന്ന് ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ആ, രണ്ടാമത്തെ നിയോഗമായിരുന്നു വീട് പണി. ആ, അതും നല്ല ഭംഗിയായിട്ട് നടന്നു. ഈ ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി വീടിൻ്റെ വെഞ്ചരിപ്പാണ്. ആ, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ റിസൈൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ തിരിച്ച് അബുദാബിക്ക് പോകുമ്പോൾ എനിക്ക് നല്ലൊരു ജോലി വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സാണ്. അപ്പോൾ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ ആ, അബുദാബിയിലെ നമ്പർ വൺ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് മാതാവ് ജോലി നിന്ന് അനുഗ്രഹിച്ചു. ആ, ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഈ ഉടമ്പടി എടുത്തതിലൂടെ ആത്മീയമായിട്ട് വളരാൻ ആ, ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥനയിൽ നന്നായി മുന്നോട്ട് പോയി. ബൈബിള് വായിക്കാനും ആ, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ എല്ലാവരെയും പോലെ യൂട്യൂബിൽ വെറുതെ നോക്കിയിരിക്കാതെ ഞങ്ങൾക്ക് സാക്ഷ്യങ്ങൾ കാണാനും അച്ഛൻ്റെ ഇവിടുത്തെ ഉടമ്പടി ധ്യാനം കാണാനും ഒക്കെ ഉള്ളൊരു അനുഗ്രഹം മാതാവ് തന്നു. അതുപോലെ തന്നെ കൂടുതൽ നേരം ബൈബിള് വായിക്കാനും ആത്മീയമായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകാനുമുള്ള കൃപ ഈ ഉടമ്പടി എടുത്തതിലൂടെ മാതാവ് തന്നു. ആ, ഇവിടെ വ- വരുന്ന അബുദാബിയിൽ നിന്ന് ഇവിടെ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ കൃപാസനത്തിൽ വന്ന് മാതാവിനെ കുഞ്ഞിനെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ വന്നത് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിനാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങ് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഈ മാതാവിൻ്റെ നടയിൽ വന്ന് കുഞ്ഞിനെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ശക്തമായിട്ടുള്ള സുഗന്ധാഭിഷേകം ഉണ്ടായി. അപ്പം മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ ആത്മീയമായിട്ട് ഒത്തിരി മുന്നോട്ട് പോകാൻ മാതാവിൻ്റെ കൃപ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരു കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ് ലഭിച്ചത്. കുഞ്ഞുമായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നേർന്നിരുന്നത്. ഇപ്പോൾ ഒരു കുഞ്ഞുമായിട്ട് ഈ അൾത്താരയിൽ എത്തിയതിൻ്റെ സാക്ഷ്യമാണ് ഏറെ പ്രധാനപ്പെട്ട. അതിന് ഉടമ്പടി തൈലവും ഏറെ പ്രത്യേക പ്രത്യേകമായിട്ട് ഉടമ്പടിയിലെ പ്രാർത്ഥനകളുമൊക്കെ സഹായിച്ചു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഒരു കുടുംബമായിട്ട് ഇവരൊരുമിച്ച് പ്രാർത്ഥിക്കുന്നതിന് ദൈവം ഒരു സാക്ഷ്യമായിട്ട് ജീവിത പങ്കാളിയായിട്ട് മറ്റ് അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഇടവരുത്തി. അപ്പം ഉടമ്പടി ആരാധനയിലെ ഉടമ്പടി ആരാധന എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഓർത്തോണം, ഇവിടെ നിന്ന് ആകപ്പാടെ നമുക്കൊരു വചന ശുശ്രൂഷയായിട്ട് ഒരു ധ്യാന ശുശ്രൂഷയായിട്ടുള്ളത് ഉടമ്പടി ആരാധന മാത്രമാണ്. ഒരു പക്ഷേ ആ ആരാധന നമ്മൾ ഇവിടെ ഉടമ്പടി എടുത്തവർ കാണണമെന്ന് നിർബന്ധം പറയുന്നതിൻ്റെ ഒരു കാര്യം, ആ ആരാധനയിലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉടമ്പടി എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പുതിയതായിട്ട് ഓരോരുത്തർ സാക്ഷ്യം പറയുന്നതനുസരിച്ച് അച്ഛനതിനെ അപ്ഡേറ്റുകളെല്ലാം പറയുന്നതുമെല്ലാം അതിലാണ്. അപ്പം അതുപോലെ അച്ഛൻ്റെ ടോക്കുകളുമൊക്കെ കേട്ടിട്ടുണ്ട്. അച്ഛൻ്റെ ടോക്ക് ഉദ്ദേശിച്ചത് വചനം കൂടുതൽ കേൾക്കുവാനും അപ്പം അവസാനം പറഞ്ഞതുപോലെ കൂടുതൽ ബൈബിള് വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒരു ഉടമ്പടി ഒരു വ്യക്തിയെ പഠിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് ഒപ്പം ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഒരു കുഞ്ഞിനെ ലഭിച്ചതെന്നുമാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ പരിശുദ്ധ അമ്മയുടെ വലിയ അനുഭവങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഒരു സുഗന്ധാഭിഷേകത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേരിവിടെ പറയുന്ന സാക്ഷ്യങ്ങളൊരു കാര്യം ഇത് തന്നെയാണ്, അമ്മയുടെ സാന്നിധ്യം അങ്ങനെ അനുഭവിക്കാനും സാധിച്ചെന്നും പറയുന്നു. അപ്പോൾ ഇനിയും മുൻപോട്ട് ദൈവത്തിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ ഈ കുഞ്ഞിനെ പ്രതിയും ഈ നല്ല അനുഭവത്തിനെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.